Agnijwala a deep love story ഭാഗം 84. കോമൺ സെൻസ് ഉണ്ടോടി നിനക്ക്? ഏട്ടനേട്ടന്റെ ഭാര്യയ്ക്കാ വാരിക്കൊടുത്തേ. അത് കണ്ടു നിന്നാ ഞങ്ങൾക്കോ വാരിക്കൊടുത്ത ഏട്ടനോ അല്ലാത്ത എന്ത് പ്രശ്നാ നിനക്ക്? നീ എന്തിനാ ജ്വാലയെ കളിയാക്കിയേ? ജ്വാല മുകളിലേക്ക് പോയതും അപ്പു മീനുവിനോട് ചൂടായി. അതിന് ഞാനെന്തു പറഞ്ഞു? അഗ്നിയേട്ടനോട് അവൾക്ക് കൊടുത്തോളാനല്ലേ പറഞ്ഞുള്ളൂ. എന്തിനാ അവളിങ്ങനെ കൊഞ്ചുന്നേ? കൊച്ചു കുഞ്ഞൊന്നല്ലല്ലോ, 18 വയസ്സില്ലേ? ഇപ്പോഴും വായിൽ വെച്ച് കൊടുത്താലേ ഇറങ്ങുവോ? നിർത്തു മീനു. അവൾ അത്രയും പറഞ്ഞപ്പോഴേക്കും അഗ്നിയുടെ ശബ്ദം അവിടെ ഉയർന്നു പോയി. അവന്റെ ശബ്ദമുയർന്നതും മീനു അവന് പേടിയോടെ നോക്കി സെറ്റിയിൽ നിന്നും എഴുന്നേറ്റു. അഗ്നി അവളുടെ മുന്നിലായി വന്നു നിന്നു. ഇപ്പോഴും വീട്ടിൽ അച്ഛനും അമ്മയും വാരിത്തരുന്നതന്നല്ലേ നിനക്കിഷ്ടം? അഗ്നി അവളോട് ഗൗരവത്തോടെ ചോദിച്ചു. അതെ, അതിനെന്താ, എന്നെ പോലെയാണ് അവള്? പേടി മറച്ചു വെച്ചുകൊണ്ട് മീനു ചോദിച്ചു. അതാണ്, നിന്നെ പോലെ അല്ല അവള്. നിന്റെ വീട്ടുകാർക്ക് നീ ഇപ്പോഴും കുഞ്ഞാ, അതുകൊണ്ടാ അവരിപ്പോഴും നിന്നെ ഇങ്ങനെ കൊഞ്ചിക്കുന്നേ. പക്ഷെ എന്റെ കുഞ്ഞൻ അങ്ങനെയല്ല മീനുട്ടി. അവളെ ആരും സ്നേഹിച്ചിട്ടില്ല. അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും പോയ ശേഷം സ്നേഹം എന്താന്ന് എന്റെ കുഞ്ഞ് അറിഞ്ഞിട്ടില്ല. അങ്ങനെ വളർന്ന അവളുടെ മനസ്സ് നിനക്കൊരിക്കലും മനസ്സിലാവില്ല. കാരണം നിനക്ക് ചുറ്റും എല്ലാരും ഉണ്ടായിരുന്നു. വസ്ത്രം, ഭക്ഷണം, സ്നേഹം എല്ലാം ആവശ്യത്തിൽ കൂടുതൽ. പക്ഷേ ഈ പറഞ്ഞത് ആവശ്യത്തിന് പോലും എന്റെ കുഞ്ഞിന് കിട്ടിയിട്ടില്ല. സ്നേഹം എന്താന്ന് അവൾ അറിയുന്നത് ഇവിടെ വന്നതിന് ശേഷാ. അഗ്നിയുടെ കണ്ണുകൾ അത് പറയവേ നിറഞ്ഞുപോയി. ഏട്ടാ. അപ്പു പെട്ടെന്ന് അവന്റെ തോളിൽ കയ്യമർത്തി. അഗ്നി മീനുവിനെ നോക്കി. അവന്റെ സംസാരം കേട്ട് അവളുടെയും കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരെ അവൾക്ക് കിട്ടാത്തതെല്ലാം അവൾക്ക് കൊടുക്കാൻ വേണ്ടിയാ അഗ്നിദേവ് ജ്വാലയെ സ്വന്താക്കിയത്. പിന്നെ നീ പറഞ്ഞല്ലോ അവള് കൊഞ്ചുന്നോന്ന്. സ്നേഹിക്കാൻ ആളുണ്ടായ ആരും ഇങ്ങനെ ആയിപ്പോവും. നീയും ഞങ്ങളോട് ഇങ്ങനെ തന്നെയല്ലേ? അഗ്നി ഗൗരവത്തോടെ ചോദിച്ചു. അവള് മറുപടിയില്ലാതെ അവനെ നോക്കി നിന്നു. പിന്നെ നീയൊരു കാര്യം കൂടി അറിയണം മീനു. അവൻ മീനുവിന്റെ മുഖത്തേക്ക് നോക്കി. അവൾ എന്തായെന്ന പോലെ അവനെ നോക്കി കണ്ണു തുടച്ചു. ജ്വാല അവള് കുഞ്ഞുങ്ങളെ പോലെ കൊഞ്ചല്ല, അവളെന്റെ കുഞ്ഞു തന്നെയാ. ഞാൻ അങ്ങനെ അവളെ നോക്കുന്നേ. അവളെ ഊട്ടുന്നതും ഉറക്കുന്നതും ഒരിക്കലും എനിക്ക് മടുക്കില്ല. കാരണം അവൾ എന്റെയാ, എന്റെ കുഞ്ഞൻ. അവന്റെ സ്വരത്തിൽ പ്രണയം നിറഞ്ഞു. ചിത്തിരമോഹന്റെ മുഖത്തേക്ക് നോക്കി. അയാൾ അവരെ നോക്കി കണ്ണടച്ച് കാണിച്ചു. അത്രയും പറഞ്ഞുകൊണ്ട് അഗ്നി മുകളിലേക്ക് നടക്കാനൊരുങ്ങി. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവനൊന്ന് നിന്നു. എല്ലാവരും അവനെ നോക്കി. പിന്നെ മീനു, അവൻ വിളിച്ചു. അഗ്നിയേട്ടാ. അവളുടെ ശബ്ദം പതിഞ്ഞു. ഇന്ന് ഇപ്പൊ കുറച്ചു മുന്നേ നീ എന്റെ കുഞ്ഞിനെ പറഞ്ഞതുപോലെ ഇനി ഒരിക്കലും പറയരുത്. ഇതെന്റെ അപേക്ഷയല്ല, ആജ്ഞയാ. മനസ്സിലായോ? അവന്റെ സ്വരത്തിൽ ദേഷ്യം. മനസ്സിലായി. അവള് കണ്ണു നിറച്ചു. മനസ്സിലാക്കിയാ നിനക്ക് നല്ലത്. ഞാൻ തമാശയ്ക്ക് വിളിക്കുന്നതല്ല അവളെ കുഞ്ഞനെന്ന്. എന്റെ കുഞ്ഞ് തന്നെ അവള്. അത് മീനുട്ടിക്ക് എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം, കേട്ടല്ലോ? താക്കീതോടെ അവൻ അവൾക്ക് നേരെ വിരല് ചൂണ്ടി. മീനു തലയാട്ടിപ്പോയി.
അഗ്നി ഗൗരവത്തോടെ മൂളിക്കൊണ്ട് മുകളിലേക്കുള്ള പടി കയറി. അതുവരെ അവരുടെ സംസാരം കേട്ടുകൊണ്ട് മുകളിൽ തന്നെ നിന്ന ജ്വാല പെട്ടെന്ന് റൂമിലേക്ക് കയറിപ്പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. താൻ മുകളിലേക്ക് പോയെന്ന് കരുതി അപ്പു അഗ്നിയും പറഞ്ഞത് മുഴുവനും അവൾ കേട്ടിട്ടുണ്ട്. ജ്വാലയുടെ കണ്ണുകളിൽ അവളുടെ പ്രിയപ്പെട്ടവനോട് അടങ്ങാത്ത പ്രണയം നിറഞ്ഞു. അവളുടെ മാത്രം ദേവേട്ടന് വേണ്ടി. അഗ്നി അവരുടെ റൂമിലേക്ക് എത്തുമ്പോഴേക്കും ജ്വാല ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു വന്നിരുന്നു. അവൻ റൂമിലേക്ക് കയറി. ജ്വാല അവനെ പ്രതീക്ഷിച്ചെന്ന പോലെ ടേബിളിൽ ചാരി നിൽക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. നീ കരഞ്ഞോ? അവൻ ഡോറടച്ച് അവൾക്കടുത്തേക്ക് വന്ന് ആകുലതയോടെ അവളുടെ മുഖത്ത് തൊട്ടുനോക്കി. കവിളിൽ കണ്ണീർ നനവ്. എന്തു പറ്റി കുഞ്ഞാ? എന്തിനാ കരഞ്ഞ്? മീനു നിന്നെ അത്രയും വിഷമിപ്പിച്ചോ? അവൻ വിഷമത്തോടെ ചോദിച്ചു. അവൾ പെട്ടെന്ന് അവന് നേരെ രണ്ട് കൈയും ഉയർത്തി കാണിച്ചു. അഗ്നി അവളെ സംശയത്തോടെ നോക്കി. എന്നെ എടുക്ക് ദേവേട്ടാ, അവള് പറഞ്ഞു. അഗ്നി തലയാട്ടിക്കൊണ്ട് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൾ അവന് നേരെ എടുത്തുയർത്തി ചുറ്റിപ്പിടിച്ചു. എന്താടാ? തന്നെ തന്നെ കണ്ണുമയ്ക്കാതെ നോക്കുന്നവളെ കണ്ട് അവൻ വാത്സല്യത്തോടെ ചോദിച്ചു. അവള് പെട്ടെന്ന് അവന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അഗ്നി അവളെ സംശയത്തോടെ നോക്കി. എന്തുപറ്റി? അവൻ ചോദിച്ചു. അവള് മറുപടി പറയാതെ അവന്റെ പൂച്ച കണ്ണുകളിലും മാറി മാറി ചുണ്ടമർത്തി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തിനെങ്ങനെ ഉമ്മ വെക്കുന്നേ? അവന്റെ സ്വരം ആർദ്രമായി. അവൾ മറുപടി പറയാതെ അവന്റെ ഇരു കവിളിലും ചുണ്ടമർത്തി. അഗ്നിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ജ്വാലയുടെ കണ്ണുകളിൽ പ്രണയവും. എന്താടി കുറുമ്പി നിനക്ക്? അഗ്നി അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. ജ്വാല കൈ പിടിച്ചു താഴ്ത്തി അവന്റെ ചുണ്ടിനടുത്തേക്ക് അവളുടെ ചുണ്ടുകൊണ്ടുപോയി. അവന്റെ കണ്ണുമിഴിഞ്ഞു. അഗ്നി അവളെ തന്നെ നോക്കി നിന്ന നിമിഷം ജ്വാല പെട്ടെന്ന് അവന്റെ ചുണ്ടുകളിൽ അവളുടെ ചുണ്ടമർത്തി. അഗ്നി മൂളി. പതിയെ അവൾ അവന്റെ കീഴ്ചുണ്ടിനെ കടിച്ചെടുത്തു. അഗ്നിയുടെ കൈകൾ അവളുടെ ഇടുപ്പിലായി മുറുകി. ജ്വാല പതിയെ അവന്റെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങി. അവൾക്ക് അവൻ ഇത്രയും മാസങ്ങൾ കൊണ്ട് പഠിപ്പിച്ചു കൊടുത്തതുപോലെ. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് തെന്നിപ്പോകുന്ന അവന്റെ ചുണ്ടുകൾ. എന്നാലും വീണ്ടും അതിനെ കടിച്ചെടുത്ത് നുണയുന്നവൾ. അവന്റെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി അവൾ നുണയുമ്പോൾ അഗ്നി നെഞ്ചു വിറച്ചുകൊണ്ട് അടങ്ങി നിന്നു. അവളെ തിരികെ ചുംബിക്കാതെ അവൻ പൂർണ്ണമായും അവന്റെ ചുണ്ടുകളെ അവൾക്ക് നൽകി. അവളുടെ ഉമിനീർ പടരുന്ന അവന്റെ ചുണ്ടുകൾ. പ്രണയമായിരുന്നു ആ ചുംബനത്തിൽ മുഴുവൻ. അഗ്നിക്കും അത് മനസ്സിലായിരുന്നു. അവന്റെ കണ്ണുകൾ പതിയെ അടഞ്ഞുപോയി. ഒട്ടൊരു നേരത്തിന് ശേഷം അഗ്നിയുടെ കീഴ്ചുണ്ടിൽ ജ്വാലയുടെ പല്ലുകൾ അമർന്നു. അവൻ എരിവ് വലിച്ചുപോയി. അവിടെ നാവാൽ തഴുകിയവൾ പിന്നെയും ആ ചുണ്ടിനെ നുണഞ്ഞതും അഗ്നിയുടെ കൈകൾ വിറയലോടെ അവളുടെ ഇടുപ്പിന്ന് മുകളിലേക്ക് സഞ്ചരിച്ചു. അല്പനേരത്തിന് ശേഷം അവൾ അവന്റെ ചുണ്ടീന്നകലുമ്പോൾ അഗ്നിയിൽ നിന്ന് പോലും നേർത്ത കിതപ്പ് ഉയർന്നു പോയിരുന്നു. തന്റെ കയ്യിൽ ഒരു പാവയെപ്പോലെ ഒതുങ്ങി നിൽക്കുന്ന പെണ്ണിനെ അഗ്നി കണ്ണിമയ്ക്കാതെ നോക്കുമ്പോൾ ജ്വാലയാകെ ചുവന്നു പോയിട്ടുണ്ട്. വല്ലാതെ കിതയ്ക്കുന്നുണ്ടവൾ. അവളൊരു പിടപ്പോടെ അവനെ നോക്കുമ്പോൾ അവന്റെ മുഖത്തും നേരിയ ചുവപ്പ്. കുഞ്ഞാ, അഗ്നി ആർദ്രമായി അവളെ വിളിച്ചു. ജ്വാല മൂളിക്കൊണ്ട് പെട്ടെന്ന് അവന്റെ കഴുത്തിലേക്ക് മുഖമമർത്തി. അവൾക്ക് അവനെ നോക്കാൻ വല്ലാത്ത ചമ്മല് തോന്നി. പെട്ടെന്നുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് പറ്റിപ്പോയതാ. എന്നെ ഒന്ന് നോക്കിയ മോളെ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു.
അവളില്ല എന്ന പോലെ മൂളി. അഗ്നി ചിരിച്ചു. നോക്കടാ, അവൻ വീണ്ടും പറഞ്ഞു. ഉമ്മ വെച്ചേന് എന്നെ കളിയാക്കോ? അവള് ചോദിച്ചു. ഇല്ല, നോക്ക്, അവൻ വീണ്ടും പറഞ്ഞു. ജ്വാല പതിയെ മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവന്റെ കൊല്ലുന്ന നോട്ടം. ദേവേട്ടാ, അവൾ ഉമിനീർ വിഴുങ്ങി. എന്തിനാ ഇപ്പോ ഇങ്ങനെ ഉമ്മ വെച്ചേ കുഞ്ഞാ? അവൻ പ്രണയത്തോടെ ചോദിച്ചു. നിക്ക് സ്നേഹം തോന്നിയിട്ടാ. അവളുടെ സ്വരം താഴ്ന്നുപോയി. എന്തുകൊണ്ടാ അങ്ങനെ പെട്ടെന്ന് ഇത്രയും സ്നേഹം വരാൻ? അവൻ ചോദിച്ചതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ദേവേട്ടൻ താഴെ ആ ചേച്ചിയോട് എനിക്ക് വേണ്ടി സംസാരിച്ചില്ലേ, അതൊക്കെ കേട്ടിട്ടാ. എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കണ ദേവേട്ടാ? ഇടർച്ചയോടെ അവള് ചോദിച്ചു. നീ എന്റെ അല്ലേ കുഞ്ഞാ? അവൻ മറുപടി പറഞ്ഞു. ജ്വാല ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവന്റെ മൂക്കിന്റെ സൈഡിലായി കാണുന്ന അവൾക്ക് അത്രമേൽ പ്രിയപ്പെട്ട അവന്റെ മറുകിൽ അമർത്തി ചുംബിച്ചു. അഗ്നി ചിരിച്ചുകൊണ്ട് അവളുമായി ബെഡിൽ വന്നിരുന്ന് അവളെ മടിയിലായിരുത്തി. ഒത്തിരി കരഞ്ഞു എന്റെ കുട്ടി? അവൻ ചോദിച്ചു. അത് ദേവേട്ടൻ പറയണ കേട്ടപ്പോഴാ എനിക്ക് സങ്കടം വന്നേ. ദേവേട്ടൻ എന്നോട് എന്തൊരു സ്നേഹ. ഞാനതറിയാൻ വൈകിയില്ലേ? ദേഷ്യമുണ്ടോ അതിനെന്നോട്? അവൾ അവന്റെ കവിളിൽ കൈവച്ചു. ഒരിക്കലുമില്ല, കാത്തിരിക്കായിരുന്നു ഞാൻ എന്നെങ്കിലും ഈ സ്നേഹം കിട്ടാൻ വേണ്ടി, എന്നെ നീ മനസ്സിലാക്കാൻ വേണ്ടി. അതിനുള്ള ക്ഷമയൊക്കെ എനിക്കുണ്ട്, അവൻ പ്രണയത്തോടെ പറഞ്ഞു. ജ്വാലയൊന്ന് പുഞ്ചിരിച്ചു. ഒട്ടും ദേഷ്യമില്ലേ ദേവേട്ടനോട്? അവള് പിന്നെയും ചോദിച്ചു. ഇല്ലടാ കുഞ്ഞാ, എനിക്കെന്തിനാ എൻ്റെ കുഞ്ഞിനോട് ദേഷ്യം? നിനക്കൊരു കാര്യം അറിയോ, നിന്റെ ദേവേട്ടൻ ഇത്രയും ഹാപ്പി ആയിരിക്കണത് പോലും നീ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് മാത്രാ, അതുകൊണ്ട് മാത്രം. അവൻ പ്രണയം നിറഞ്ഞ സ്വരത്തോടെ അവളോടായി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പൊ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ ദേവേട്ടാ? ഞാൻ മരിച്ചുപോ കുഞ്ഞാ. അവൾ അത്രയും പറഞ്ഞപ്പോഴേക്കും അവൻ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. ജ്വാല അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അഗ്നിയുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നു. ജ്വാല പകച്ചുകൊണ്ട് വായിൽ നിന്നും അവന്റെ കൈയെടുത്തു മാറ്റി. ദേവേട്ടാ, അവള് വിളിച്ചു. പറയില്ലടി അങ്ങനെയൊന്നും, നിനക്കെന്തെങ്കിലും പറ്റുന്നത് ഓർക്കാൻ കൂടി വയ്യ എനിക്ക്. ഞാൻ മരിച്ചു പോവും കുഞ്ഞാ, നീയില്ലാതെ, നിന്റെ സാമീപ്യമില്ലാതെ. അങ്ങനൊന്നും പറയല്ലേ. അവൻ അവളുടെ മുഖത്ത് പേടിയോടെ തലോടി. അവള് പെട്ടെന്ന് കവളിലിരിക്കുന്ന അവന്റെ കൈകൾക്ക് മുകളിലായി അവളുടെ കൈവച്ചു. അഗ്നി അവളെ തന്നെ നോക്കിയിരുന്നു. ഞാൻ എവിടെയും പോവില്ല ദേവേട്ടാ, ഒരിക്കലും പോവില്ല. നിക്കെന്റെ ദേവേട്ടനില്ലാതെ പറ്റില്ല. അവളിൽ പ്രണയമാണ്. അഗ്നി അവളെ നോക്കി പുഞ്ചിരിച്ചു. ജ്വാല ഏറെ ഇഷ്ടത്തോടെ വീണ്ടും വീണ്ടും അവന്റെ മുഖമാകെ ചുംബിക്കുമ്പോൾ ആ ചുണ്ടിന്റെ ചൂടിൽ അഗ്നിയുടെ ഹൃദയം പോലും വിറച്ചതുപോലെ. കുഞ്ഞാ മതി. ഇന്നോളം ഇല്ലാത്തതുപോലെ തന്നെ വിടാതെ ചുംബിക്കുന്നവളുടെ ചുണ്ടിന്റെ ചൂടിൽ അഗ്നി വിറയലോടെ പറഞ്ഞു. കാരണം ഇത്രയും നേരം കൊണ്ട് തന്നെ അവളിങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചും അവനെ പരീക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അഗ്നിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുപോലെ. അവള് കുഞ്ഞല്ലേന്ന് കരുതി അടക്കി നിർത്തുന്ന പല വികാരങ്ങളും പെണ്ണായി തന്നെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
കുഞ്ഞാ, എനിക്ക് മനസ്സിലായി. നീ എവിടെ പോവില്ല. മതി. അഗ്നി അവളുടെ ഇടുപ്പിൽ കൈമുറുക്കി മുരൾച്ച പോലെ പറഞ്ഞു. പക്ഷെ അവനെ കൂടുതൽ അറിയും തോറും ഇഷ്ടം കൂടിപ്പോകുന്ന പെണ്ണിന് അവനെ എത്ര പുണർന്നിട്ടും മതിയാവുന്നില്ല, എത്ര ചുംബിച്ചിട്ടും മതിയാവുന്നില്ല. അവൾ ഒരിക്കൽ കൂടി അവന്റെ ചുണ്ടിലേക്ക് അടുത്ത് വന്നതാണ്. പക്ഷെ അപ്പോഴേക്കും അഗ്നി അവളുടെ ഇടുപ്പോടെ കൈചുറ്റിയെടുത്ത ആ പെണ്ണിനെ ബെഡിലേക്ക് എറിയും പോലെ ഇട്ടിരുന്നു. പതുപതുത്ത ബെഡിൽ അവളൊന്ന് താഴ്ന്നുയർന്ന് വന്നപ്പോഴേക്കും അവളുടെ ഉടലിലേക്ക് അമർന്നു വന്നിട്ടുണ്ട് അഗ്നി. ജ്വാല ഞെട്ടി. അവളൊരു പിടപ്പോടെ അവനെ മുഖമുയർത്തി നോക്കി. അവൾക്ക് ഇരുവശവും കൈകുത്തി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ട് അഗ്നി. പക്ഷെ അവന്റെ കണ്ണുകൾ കലങ്ങി ചുവന്നിരിക്കുന്നു. മുഖമാകെ വലിഞ്ഞു മുറുകിയതുപോലെ. ജ്വാലയുടെ നെഞ്ചിടിപ്പ് ഏറ്റുന്ന നോട്ടം. ദേവേട്ടാ, അവള് വിക്കിക്കൊണ്ട് വിളിച്ചു. പറഞ്ഞാ മനസ്സിലാവില്ലേ? എന്നെങ്ങനെ കൊല്ലാതെടി നീ, എനിക്ക് പറ്റുന്നില്ല. ശ്വാസം കനക്കും പോലെ അവൻ പറഞ്ഞു. ജ്വാല അവന്റെ കവിളിൽ കൈവയ്ക്കാൻ കൈ ഉയർത്തിയതാണ്. പക്ഷെ അതിനു മുന്നേ അഗ്നി ആ കയ്യിൽ പിടിച്ചു വെച്ചു. അവൾ അവന്റെ കണ്ണിലേക്ക് നോക്കി. എനിക്ക് പറ്റുന്നില്ല കുഞ്ഞാ, ഇഷ്ടം കൊണ്ടാ. അവളുടെ മാറിടത്തിലേക്ക് അവന്റെ ദൃഢമായ നെഞ്ചമരുന്നേരം അഗ്നി ശ്വാസം കനത്തുകൊണ്ട് പറഞ്ഞു. ദേവേട്ടാ. ജ്വാല പരിഭ്രമിച്ചുപോയി. പക്ഷെ അതേ നിമിഷം അഗ്നിയുടെ മുഖം അവളുടെ കഴുത്തിലായി അമർന്നു കഴിഞ്ഞിരുന്നു. ജ്വാല നടുവളഞ്ഞുകൊണ്ട് ബെഡിലൊന്ന് ഉയർന്നുപോയി. അവളുടെ കൈകൾ ബെഡിലും മുറുകി. അഗ്നിയുടെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലാകെ അലയുന്നത് അവൾ അറിഞ്ഞു. ഒരു മൂളൽ ഉയർന്നു വരും പോലെ അവളുടെ ചുണ്ടുകൾ അല്പം വിടർന്നതും അവളുടെ കഴുത്തിൽ പതിയെ അവന്റെ പല്ലുകൾ അമർന്നു കഴിഞ്ഞിരുന്നു. ദേവേട്ടാ. ബെഡിൽ അമർന്ന കൈ അഗ്നിയുടെ പുറത്ത് അമർത്തിക്കൊണ്ട് ജ്വാല വിളിച്ചു. അവൻ മൂളി. അവന്റെ വലിയ ശരീരത്തിന്റെ ഭാരം മുഴുവനായി അവന്റെ കുഞ്ഞിപ്പെണ്ണിൽ അമർന്നു. ജ്വാലയൊന്ന് വിറച്ചുപോയി. അവന്റെ ഭാരം അവൾ അറിഞ്ഞു. പക്ഷെ അവൾക്ക് താങ്ങാൻ കഴിയുന്നുണ്ടവനെ. ശരീരം മുഴുവൻ മറ്റെന്തോ തോന്നുന്നത് പോലെ അവൾ ഉമിനീർ വിഴുങ്ങി. എന്നാൽ അതേ നിമിഷം തന്നെ അഗ്നി അവളുടെ തൊണ്ടക്കുഴിയിലും അമർത്തി മുത്തിയിരുന്നു. ജ്വാല മൂളി. പക്ഷെ അഗ്നിക്ക് വല്ലാത്തൊരു വെപ്രാളം. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവന് പോലും പിടികിട്ടാത്ത അവസ്ഥ. അവൾ ധരിച്ചിരുന്ന ടീഷർട്ടിന്റെ കഴുത്തിൽ പിടിച്ചവൻ താഴേക്ക് വലിച്ചതും അവന്റെ ചുണ്ടിന്റെ ചലനത്തിൽ കണ്ണുകൾ കൂമ്പി തുടങ്ങിയ ജ്വാല വെപ്രാളത്തോടെ കണ്ണുമിഴിച്ച് അവനെ നോക്കി. പക്ഷെ അപ്പോഴേക്കും ടീഷർട്ട് താഴ്ന്നപ്പോൾ വെളിവായി കണ്ട അവളുടെ പാതി മാറിടത്തിലേക്കും നേർത്ത വഴികളിലേക്കും അഗ്നിയുടെ മുഖം പൂർണ്ണമായും അമർന്നു കഴിഞ്ഞിരുന്നു. ജ്വാല വിറച്ചുകൊണ്ട് അഗ്നിയെ അള്ളിപ്പിടിച്ചു. ദേവേട്ട. അവന്റെ ചുണ്ടുകൾ അവിടമാകെ അലയുമ്പോൾ ജ്വാല പുലമ്പലോടെ വിളിച്ചു. ആ വിളി അഗ്നി കേട്ടു. പക്ഷെ അവന് അവളെ വേണമെന്ന് തോന്നി. എന്തൊക്കെയോ ചെയ്യാൻ തോന്നി. അവിടെ ചുംബിച്ചും തലോടിയും കടന്നുപോയ അവന്റെ ചുണ്ടുകൾ അവളുടെ വസ്ത്രത്തിന് മുകളിലൂടെ എന്തോ തേടിയെന്ന പോലെ അലഞ്ഞു നടന്നു. ജ്വാലയുടെ നെഞ്ചിടിച്ചിപ്പോ പൊട്ടിപ്പോവും. ദേവേട്ടാ, വേണ്ട, അവള് പുലമ്പി. പ്ലീസ്. തേടി നടന്നതെന്തോ കണ്ടെത്തിയതുപോലെ അവിടെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞവൻ.
ആ നീക്കത്തിൽ ജ്വാല കുറുകി. അവളുടെ കൈകൾ അവനെ വെരിഞ്ഞു മുറുക്കി. അതേസമയം അഗ്നിയുടെ കവിളുകൾ അവളുടെ ടീഷർട്ടിന് മുകളിലൂടെ വല്ലാതെ ചലിച്ചു. ജ്വാലയുടെ വായിൽ നിന്നും ആർത്തനാദമുയർന്നു. ആ കുഞ്ഞുമാറിടത്തിൽ കൈയമർത്തിയും ചുംബിച്ചു അവൻ എന്തൊക്കെയോ ചെയ്യുന്നു. ജ്വാല വല്ലാതെ കിതച്ചു. അവന്റെ ഉമിനീരാൽ അവിടം കുതിരുമ്പോൾ അടിവയറ്റിന്ന് എന്തോ ഒന്ന് ദേഹമാകെ വിറയല് പോലെ പടർന്നു കയറുന്നത് അവൾ അറിഞ്ഞു. ആകെ തണുത്തുറയുന്നു ദേഹം. അഗ്നി അവളുടെ ടീഷർട്ട് അഴിക്കാൻ എന്ന പോലെ വയറിൽ നിന്ന് മുകളിലേക്ക് ഉയർത്തി. ദേവേട്ടാ മതി. പെട്ടെന്ന് അവൾ സകല ശക്തിയെടുത്ത് അവനെ തള്ളിമാറ്റി ബെഡിൽ ചാടിയിരുന്നു. അഗ്നി ബെഡിലേക്ക് മലർന്നു വീണ് കിതച്ചുകൊണ്ട് അവളെ നോക്കി. ജ്വാലയും അവനെ ഉറ്റുനോക്കി. അവൾ ആകെ ചുവന്നു പോയിട്ടുണ്ട്. അഗ്നിയുടെ ചുണ്ടിൽ ചിരിയില്ല. കണ്ണിലിപ്പോഴും അവളെന്ന മോഹമാണ്. അവൻ ബെഡിൽ നിവർന്നിരുന്നു. ജ്വാല പെട്ടെന്ന് അവന്റെ മടിയിലേക്ക് കയറിയിരുന്ന് അവന്റെ കഴുത്തിലൂടെ കൈചുറ്റി. വേണ്ട ദേവേട്ടാ, നിക്ക് പറ്റണില്ല, അവൾ കിതപ്പോടെ പറഞ്ഞു. ഒരു 2-3 നിമിഷം കഴിയേണ്ടി വന്നു അവൾ എന്താണ് പറഞ്ഞതെന്ന് അവന് മനസ്സിലാവാൻ. കാരണം അവന്റെ മനസ്സ് മറ്റേതോ ലോകത്ത് നിയന്ത്രണം വിട്ട് പാറിപ്പോയിരുന്നു. തുടരും.